Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ആപ്പീസിൽ മുടിഞ്ഞ തിരക്കായതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇന്നെന്തായാലും കുറച്ച് സൊറകൾ സംസാരിച്ച് തന്നെ പോകാം. നമുക്ക് ആദ്യം തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട വാർത്തയിൽ തന്നെ തുടങ്ങാം. അതായത് സൗദി പ്രോ ലീഗിനെ കുറിച്ച് സംസാരിച്ചിട്ട് കുറച്ച് നാളായി, അതേപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ കുറിച്ച് സംസാരിച്ചിട്ടും കുറച്ച് നാളായി. എന്തായാലും ഇന്ന് ഈ ചെങ്ങായിനെ കുറിച്ച് സംസാരിച്ചിട്ട് തന്നെ കാര്യമുള്ളത്. മാത്രമല്ല ചെങ്ങായി റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുമ്പോൾ സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. ആദ്യം പക്ഷേ പുള്ളിയുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസ്ഫർ റൂമറിൽ നിന്ന് തുടങ്ങാം. എന്താണ് ഷാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസൻ ക്രിസ്ത്യാനോ റൊണാൾഡോയെ സമ്മറിൽ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പല മീഡിയകളും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള ചോദ്യത്തിന് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം ഫാബ്രിസിയോ റൊമാനോ എന്ന് പറഞ്ഞ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ആ വാർത്തയിൽ ഒരു കഴമ്പില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദിയിൽ മുടിഞ്ഞ ഹാപ്പിയാണ്, അൽ നസറിൽ മുടിഞ്ഞ ഹാപ്പിയാണ്. ചങ്ങായി അവിടെ അങ്ങനെ ഗോളുകൾ അടിച്ചു കൂട്ടുന്നുണ്ട്, റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്, അതിലാൾ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എന്താണ്, പുള്ളിക്കാരൻ അവിടെ തന്നെ തുടരാനാണ് താല്പര്യമുള്ളത്. മാത്രമല്ല ഷാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസനെ സംബന്ധിച്ചോളം അവരുടെ ഈ സമ്മറിലെ ട്രാൻസ്ഫർ പ്ലാൻ വേറെ സംഭവങ്ങളാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു റൂമറിലുള്ള സത്യാവസ്ഥ. അപ്പോൾ എന്താണ്, ഷാബി അലോൺസോയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒരുമിച്ച് കളിച്ചിട്ടുള്ള ആളുകളാണ് റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ. അപ്പോൾ അതുമായി ഇങ്ങനെ ബന്ധപ്പെടുത്തിയിട്ട് രസമുള്ള കഥ ഇങ്ങനെ ഉണ്ടാക്കാലോ, കാരണം അത് വായിക്കാൻ ആളുകളുണ്ടാവും. കാരണം അതിനൊരു രസമുണ്ട് ആ ഒരു കഥയ്ക്ക്. അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോയും ഷാബി അലോൺസോയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമുണ്ടാവില്ല. പക്ഷേ അതിൽ യാഥാർത്ഥ്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ ഈ ഒരു ഫുട്ബോളിംഗ് വിപ്ലവത്തിൻ്റെ പതാകവാഹകനായിരുന്നു Cristiano Ronaldo. Flag bearer, torch bearer എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചങ്ങായിയായിരുന്നു. അപ്പോൾ സൗദി അറേബ്യയ്ക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയെ നിലവിൽ വിട്ടുകൊടുക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചെങ്ങായിയുടെ മുമ്പിലേക്ക് സൗദി അറേബ്യ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വമ്പൻ ഡീല് ചെങ്ങായി ആക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെന്താണ്, അദ്ദേഹത്തിൻ്റെ പുറകിലൂടെ ബാക്കിയുള്ളവരും വരുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, അദ്ദേഹം റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പുതുമയുള്ളൊരു സംഭവമൊന്നും അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ പുതിയ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾക്ക് സംസാരിക്കേണ്ടി വരും. അത് തന്നെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. സൗദി പ്രോ ലീഗിലും ചെങ്ങായി റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുകയാണ്. ഇത് എന്ന് തുടങ്ങിയൊരു പരിപാടിയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. എന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ 39 വയസ്സായി, ഇപ്പോഴും ഈ പരിപാടിക്ക് യാതൊരു പഞ്ഞവുമില്ല. റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുന്നതിന് ഒരു കുറവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. എജ്ജാതി ചെങ്ങായിയാണെന്നുള്ളതാണ്. ഇപ്പോൾ റെക്കോർഡുകൾ എന്തൊക്കെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? സൗദി പ്രോ ലീഗിൽ ടോപ്പ് സ്കോറായിട്ട് ഫിനിഷ് ആയിരിക്കുകയാണ്.
ഇതോട് കൂടിയിട്ട് 4 ഡിഫറെൻറ്റ് ലീഗുകളിൽ ടോപ്പ് സ്കോററായിട്ട് ഫിനിഷ് ചെയ്യുന്ന ആദ്യത്തെ ഫുട്ബോൾ താരമായിട്ട് മാറിയിരിക്കുകയാണ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ. അദ്ദേഹം പ്രീമിയർ ലീഗിൽ ടോപ്പ് സ്കോററായിട്ടുണ്ട്, സെരിയയിൽ ടോപ്പ് സ്കോററായിട്ടുണ്ട്, ലാ ലീഗിൽ പിച്ചിച്ച് വിൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ദാ സൗദി പ്രോ ലീഗിലും ചങ്ങായി ടോപ്പ് സ്കോററായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ചെങ്ങായി സംബന്ധിച്ചോളം ഒരു പുതുമയുള്ളൊരു സംഭവമല്ല എന്നുള്ളതാണ്. അദ്ദേഹം തന്നെ ട്വിറ്ററിൽ പറയുന്നുണ്ട്, റെക്കോർഡുകൾ താൻ തേടി പോകുന്നതല്ല, റെക്കോർഡുകൾ തന്നെ തേടി വരുന്നതാണ് എന്നുള്ളൊരു കാര്യം. ഇനി ഈ സൗദി പ്രോ ലീഗിനെ സംബന്ധിച്ചോളം സീസൺ കഴിയുന്ന സാഹചര്യത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറിന് ചാമ്പ്യന്മാരാകാൻ സാധിച്ചില്ല. അതിൽ ഡിസപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മാത്രമല്ല അൽ ഹിലാലാണ് ചാമ്പ്യന്മാരായിരിക്കുന്നത്, അത് അൽ നസറിൻ്റെ ബദ്ധവൈരികളാണ്. മാത്രമല്ല അവരെ സംബന്ധിച്ചോളം വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു സീസണാണ്. ഇൻവിൻസിബിളായിട്ടാണ് നെയ്മറിൻ്റെ അൽ ഹിലാൽ ചാമ്പ്യന്മാരായിരിക്കുന്നത്. നെയ്മറിൻ്റെ അൽ ഹിലാൽ എന്നുള്ളത് പേരിന് മാത്രമേ ഈ സീസണിൽ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നെയ്മർ കാര്യമായിട്ട് പന്ത് തട്ടിയിട്ടില്ല ഈ സീസണിൽ ഇഞ്ചുറി മൂലം. റുബൻ നെവസിൻ്റെയും മിട്രോവിച്ചിൻ്റെയും മിലിൻകോവിച്ച് സാവിച്ചിൻ്റെയൊക്കെ പിന്നെ അൽ ഹിലാൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഡൗസരിയൊക്കെ ഉണ്ട് അവിടെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വേറെയും കുറേ താരങ്ങൾ അവിടെയുണ്ട്. എന്തായാലും അവർ ഇൻവിൻസിബിളായിട്ടാണ് ചാമ്പ്യന്മാരായിരിക്കുന്നത് സൗദി പ്രോ ലീഗിൽ. അതൊരു ഇമ്പ്രസീവായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് അൽ ഹിലാൽ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. ഇനി ഇങ്ങനെയാണ് പിന്നെ അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിസപ്പോയിൻറ്റിങ് സീസണാണ് ആ ഒരു കാര്യം കണക്കിലെടുക്കുമ്പോൾ. എങ്കിൽ പോലും ക്രിസ്ത്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം പിന്നെ പേഴ്സണലി ഇൻഡിവിജ്വലി അദ്ദേഹത്തിന് ഒരു ഇൻക്രെഡിബിൾ സീസൺ തന്നെയാണ്. സൗദി പ്രോ ലീഗിൽ ടോപ്പ് സ്കോററായിരിക്കുകയാണ്. അതും 35 ഗോളുകളാണ് ചങ്ങായി ഈ സീസണിൽ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. മാത്രമല്ല 11 അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അങ്ങനെ മൊത്തം 31 മത്സരങ്ങളിൽ നിന്ന് 35 ഗോളുകളും 11 അസിസ്റ്റുകളും 46 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം സൗദി പ്രോ ലീഗിൽ നെയ്തെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഇത് റെക്കോർഡാണ്. ഇതിനു മുമ്പ് 1975-76 സീസണിൽ തുടങ്ങിയതാണ് സൗദി പ്രോ ലീഗ്. ഇതിനു മുമ്പ് ഇതുവരെ ഒരൊറ്റ താരത്തിനും ഒരു സീസണിൽ ഇത്രയധികം ഗോളുകൾ സൗദി പ്രോ ലീഗിൽ അടിക്കാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദി മണ്ണിലേക്ക് വരുന്നു, അദ്ദേഹം ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നു. ഇതിന് മുമ്പത്തെ റെക്കോർഡ് എന്തായിരുന്നു വെച്ചാൽ 2018-19 സീസണിൽ ഹംദുള്ള അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന മൊറോക്കോയുടെ താരം, ഇപ്പോഴും ചെങ്ങായി സൗദി പ്രോ ലീഗിൽ തന്നെയുണ്ട്. അന്ന് ചെങ്ങായി അൽ നസറിൻ്റെ പ്ലെയറായിരുന്നു. അന്ന് പുള്ളിക്കാരൻ 34 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. 34 ഗോളുകളും 9 അസിസ്റ്റുകളും അന്ന് ചെങ്ങായി നെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹം വെറും 26 മത്സരങ്ങളെ അന്ന് കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ 26 മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഇത്രയധികം ഗോളുകൾ അന്ന് അടിച്ചിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ 31 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഈ സീസണിൽ 3 മത്സരങ്ങളാണ് അദ്ദേഹത്തിന് പിന്നെ സൗദി പ്രോ ലീഗിൽ മിസ്സായിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ സൗദി പ്രോ ലീഗിൽ 18 ടീമുകൾ മൊത്തമുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഈ ഹംദല്ല അബ്ദുൾ റസാഖ് 34 ഗോളുകൾ അടിക്കുന്ന സാഹചര്യത്തിൽ സൗദി പ്രോ ലീഗിൽ 16 ടീമുകളെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അന്ന് മൊത്തം ഒരു ടീമിന് ഒരു സീസണിൽ 30 മത്സരങ്ങൾ മാത്രമേ കളിക്കാൻ അവസരമുള്ളൂ. ഇപ്പോൾ 34 മത്സരങ്ങൾ കളിക്കാനുള്ള അവസരമുണ്ട്. മാത്രമല്ല, ഇത് ഇത്തരത്തിൽ 18 ടീമുകൾ സൗദി പ്രോ ലീഗിലാകുന്നത് ഈ സീസൺ മുതലാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ സീസൺ വരെ 16 ടീമുകൾ മാത്രമേ സൗദി പ്രോ ലീഗിൽ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, നമ്മൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ 75-76 സൗദി ലീഗ് ഫോം ചെയ്യുന്നത്. അന്ന് വെറും 8 ടീമുകളടങ്ങുന്ന ലീഗായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് 2 വർഷങ്ങൾ കൊണ്ട് അത് 10 ടീമുകളായിട്ട് ഉയർന്നു. പിന്നീട് 80കളിൽ 12 ടീമുകളായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അങ്ങനെ പിന്നെ 12 ടീമുകളായിട്ടാണ് ഈ സൗദി പ്രോ ലീഗ് കുറേ കാലം മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ 2010-11 സീസൺ മുതൽ അത് 12-ൽ നിന്ന് 14 ടീമുകളായിട്ട് ഉയരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ 18-19 സീസണിലാണ് ഈ 14 എന്നുള്ള എണ്ണം 16 ടീമുകളായിട്ട് മാറുന്നത്. അപ്പോൾ ആ 2018-19 സീസണിൽ 16 ടീമുകളായിട്ടുള്ള സാഹചര്യത്തിലാണ് 26 മത്സരങ്ങളിൽ നിന്ന് ഈ പിന്നെ ഹംദുള്ള അബ്ദുൾ റസാഖ് 34 ഗോളുകൾ അടിക്കുകയും അന്ന് അൽ നസർ ചാമ്പ്യന്മാരാകുന്ന ഒരു സിറ്റുവേഷനും നമ്മൾ കണ്ടായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ സീസൺ വരെ അത് 16 ടീമുകളായിട്ട് തന്നെ തുടർന്നു. ഈ സീസൺ മുതൽ 18 ടീമുകളായിട്ട് മാറുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇനി ക്രിസ്ത്യാനോ റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ടാലി നോക്കിക്കഴിഞ്ഞാൽ, ഗോൾ ടാലി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം 44 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷൻസിൽ കളിച്ചിട്ടുണ്ട്. അതിൽ 44 ഗോളുകളും 14 അസിസ്റ്റുകളും, അതായത് മൊത്തം 58 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ സീസണിൽ അൽ നസറിന് വേണ്ടിയിട്ട് അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. അതൊരു ഇംപ്രസീവ് സ്റ്റാറ്റാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, അപ്പോൾ ഈ സീസണിൽ ഈ ഹംദുള്ള അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന മൊറോക്കൻ താരം കളിക്കുന്നത് ഇത്തിഹാദിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ ഈ സീസണിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ആകെ 24 മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ചിട്ടുള്ളൂ. 19 ഗോളുകളും 3 അസിസ്റ്റുകളും. അദ്ദേഹത്തിന് 34 വയസ്സുണ്ട്. ഇനി അദ്ദേഹം ഈ റെക്കോർഡ്, ഇതുവരെ ഉണ്ടായിരുന്ന സൗദി പ്രോ ലീഗിലെ റെക്കോർഡ് 34 ഗോളുകൾ അടിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് 28 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ പീക്ക് സമയത്താണ് അത്തരത്തിലുള്ള ഒരു സംഭവം, ഒരു നേട്ടം അദ്ദേഹം കൈവരിച്ചിട്ടുണ്ടായിരുന്നത് അൽ നസർ എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട്. അപ്പോൾ അൽ നസറിൽ ഇന്ന് കാണുന്ന തരത്തിലുള്ള ക്വാളിറ്റി ഒന്നും അന്നില്ല എന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ആരൊക്കെയാണ് ആ സൗദി പ്രോ ലീഗിലുള്ളത്? വലിയ പേര് കേട്ട മറ്റ് പല താരങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മിട്രോവിച്ചൊക്കെ, അൽ ഹിലാലിന് വേണ്ടി കളിക്കുന്ന മിട്രോവിച്ചൊക്കെ തൻ്റെ പ്രൈമിലാണ് സൗദി പ്രോ ലീഗിൽ കളിക്കുന്നത്. ഫുള്ളമിൽ നിന്നാണ്, പ്രീമിയർ ലീഗിൽ നിന്നാണ് സൗദി പ്രോ ലീഗിലേക്ക് ചെങ്ങായി വരുന്നത്. 29 വയസ്സങ്ങനെ ചെങ്ങായിക്കുള്ളൂ. ആ ചെങ്ങായിക്ക് 28 മത്സരങ്ങളിൽ നിന്ന് 28 ഗോളുകളെ അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ മുട്ടുന്നത് ആരൊക്കെ ആയിട്ടാണെന്നുള്ളതാണ്. കരീം ബെൻസിമുമായിട്ട്, മിട്രോവിച്ചുമായിട്ട്, സദിയോ മാനയുമായിട്ട്, ഫെർമീനയുമായിട്ട്. എന്നിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ബഹുദൂരം മുന്നിൽ ഈ ഗോൾഡൻ ബൂട്ട് റേസിൽ ഫിനിഷ് ചെയ്യാണ്. അതൊരു ഇൻക്രെഡിബിൾ സംഭവം തന്നെയാണ്. കരീം ബെൻസിമക്കൊക്കെ ആകെ 9 ഗോളുകളെ ഈ സീസണിൽ അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന് മാനേജറുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു, അവിടെ ഹാപ്പി അല്ല എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നു. ഫെർമീനൊക്കെ ഇത്തിഹാദിന് AFC champions league qualification നേടാൻ സാധിച്ചിട്ടില്ല. ഫെർമീനോ 9 ഗോളേ അടിച്ചിട്ടുള്ളൂ. പിന്നെയോ സാദിയോ മാനെയുണ്ട്, അൽ നസറിൽ തന്നെയാണ് ചെങ്ങായി കളിക്കുന്നത്. ആൾക്കും 13 ഗോളുകളെങ്ങാനും അടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ താരങ്ങൾക്കൊന്നും സാധിക്കാത്ത കാര്യമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ 39-ാമത്തെ വയസ്സിൽ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മറ്റൊരു ചോദ്യം ഉന്നയിക്കേണ്ടതായിട്ടുള്ളത്. ഈ ചെങ്ങായി കാണിക്കുന്ന തരത്തിലുള്ള പ്രൊഫഷണലിസം ബാക്കി ആളുകൾ കാണിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം. ആൾ എവിടെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ ചെങ്ങായിയുടെ ആ ഒരു ത്വരയുണ്ട്, ആ ഒരു ഗോളടിക്കാനുള്ള ഒരു ത്വര, ആ ഒരു ട്രോഫികൾ അടിക്കാനുള്ള ത്വര, അതിനൊന്നും ഒരു പഞ്ഞവും സംഭവിക്കില്ല എന്നുള്ളതാണ്. ഒടുക്കത്തൊരു വല്ലാത്തൊരു ആർത്തിയാണ് ചെങ്ങായിക്ക് ഈ ഒരു പ്രായത്തിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം സാറ്റിസ്ഫൈഡ് അല്ല, ഒന്നിലും സാറ്റിസ്ഫൈഡ് അല്ല, ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള തരത്തിലുള്ള ആ ഒരു മെൻറ്റാലിറ്റി ആൾ മുമ്പോട്ട് വെക്കുന്നുള്ളതാണ്. അപ്പോൾ ആളൊരു ട്രൂ പ്രൊഫഷണലാണ്. മാത്രമല്ല അദ്ദേഹം ട്രെയിനിങ് ഗ്രൗണ്ടിൽ ആദ്യം എത്തുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. സൗദിയിലും അതിലും യാതൊരു മാറ്റവും സംഭവിച്ചില്ല എന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ പല ആളുകളും സൗദിയിലേക്ക് പോകുന്നത് ആ പൈസ കണ്ടിട്ട് തന്നെയാണ്. അത് നമുക്ക് അംഗീകരിക്കേണ്ടതായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ആ പൈസ കണ്ടിട്ട് ചില്ല് ചെയ്യാനായിട്ട്, ആ ലക്ഷറിയൊക്കെ അനുഭവിക്കാനായിട്ടാണ് പല ഫുട്ബോളേഴ്സും ഈവൻ പ്രൈമിലൊക്കെ ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇത് ആ ലീഗിന് കുറച്ച് കാണാൻ പറയുന്നൊന്നല്ല, പക്ഷേ സ്വാഭാവികമായിട്ടും ആ ഒരു പൈസ എന്ന് പറയുന്ന സംഭവം വലിയൊരു ഫാക്ടർ തന്നെയാണ്, വലിയൊരു ഫാക്ടർ തന്നെയാണ്. കാരണം അത്തരത്തിലുള്ള പൈസയാണ് അവർ മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ ചില പ്ലെയേഴ്സ് സ്വാഭാവികമായിട്ടും അവരുടെ ഗെയിം ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നു. ഇപ്പോൾ എങ്കോളോ കാണ്ടെ സംബന്ധിച്ചോളം എന്താണ്, ഇപ്പോൾ ഇത്തിഹാദിൽ കളിച്ചിട്ടും അദ്ദേഹത്തിന് ഇപ്പോൾ ഫ്രാൻസിലേക്കുള്ള ഒരു വിളി ലഭിച്ചിരിക്കുകയാണ്. അതൊരു ബിഗ് സംഭവം തന്നെയല്ലേ. അപ്പോൾ എങ്കോളോ കാണ്ടെയും ഇതേപോലെ തന്നെ ഒരു പ്രൊഫഷണൽ തന്നെയാണ്. എവിടെ പോയി കഴിഞ്ഞാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 100% കൊടുക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ വേറെ പലർ ചില്ല് ചെയ്യാൻ പോകുന്നതാണ്. ഈ പട്ടണത്തിൽ സുന്ദരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമയിൽ നമ്മുടെ കൊച്ചിൻ ഹനീഫ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ പഠിക്കാനൊന്നും വന്നതല്ല, ഞാൻ ഇവിടെ എൻജോയ് ചെയ്യാൻ വന്നതാന്ന് പറഞ്ഞ പോലെ പല ആളുകളും സൗദി പ്രോ ലീഗിലേക്ക് പോകുന്നത് ഈ ഒരു കാര്യത്തിലാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് തർക്കിക്കാം, പക്ഷേ അത് തന്നെയാണ് യാഥാർത്ഥ്യമുള്ള സംഭവം. അവിടെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ വ്യത്യസ്തനായിട്ട് നിൽക്കുന്നത്. ചെങ്ങായിനെ സംബന്ധിച്ചോളം എവിടെ പോയാലും അവിടെ തൻ്റെ ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല. കാൽപന്ത് ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ, വെറുതെ ഒന്നല്ല, കാൽപന്ത് ലോകത്തെ എക്കാലത്തെയും ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ മാറിയിട്ടുള്ളത്. അതേ ഒടുക്കത്തെ പണിയെടുത്തുകൊണ്ട് തന്നെയാണ്. ഒടുക്കത്തെ ഹാർഡ് വർക്ക് ഉണ്ട്, അതോടൊപ്പം തന്നെ ടോപ്പ് മെൻറ്റാലിറ്റി കൂടി മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലാതെ ഇത്തരത്തിലുള്ള ഹൈറ്റ്സിലേക്ക് ഒരു പ്ലെയർക്കും എത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മെൻറ്റാലിറ്റി ടോപ്പ് നോച്ച് ആയിരിക്കണം. അപ്പോൾ അത് വേണ്ടുവോളമുള്ളൊരു മനുഷ്യനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ളത് ഞാനിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. എന്തേ ബാക്കിയുള്ളവർക്ക് ഇത് ചെയ്യാൻ സാധിക്കാത്ത എന്നുള്ള ചോദ്യമാണ് ഞാൻ മുമ്പും ചോദിച്ചിട്ടുള്ളത്, ഇപ്പോഴും ചോദിക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പോൾ സൗദി പ്രോ ലീഗിൽ ടോപ്പ് സ്കോറായിരിക്കുകയാണ്, റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളവർക്ക് എന്തേ പറ്റാത്തത്? ഈ 39-കാരനാണ് ഇതൊക്കെ ഇവിടെ അങ്ങനെ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ബെൻസിമയ്ക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? ഫെമീനോക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? മാക്സിമാനെ കൊണ്ടുപോയിട്ടുണ്ട്, റിയാദ് മാറസോടൊക്കെ തന്നെയല്ലേ, എന്നിട്ട് എന്തേ അവർ ചെയ്യുന്നത്? അപ്പോൾ അതാണ് നമുക്ക് എബിലിറ്റി ഉണ്ടാവുമായിരിക്കും, പക്ഷേ അർപ്പണബോധം, കമ്മിറ്റ്മെൻറ്റ്, നമ്മൾ ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങുന്ന സാഹചര്യത്തിൽ നമുക്കതിൽ 100% കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ 100% എപ്പോഴും കൊടുക്കുന്ന ഒരാളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള റെക്കോർഡുകളൊക്കെ ചെങ്ങായി ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു വല്ലാത്തൊരു മനുഷ്യനാണ്. ഇനി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഫോക്കസ് എന്ന് പറഞ്ഞാൽ ആ ഒരു കിങ് കപ്പ് ഫൈനലാണ്. കിങ് കപ്പ് ഫൈനലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസർ നേരിടാൻ പോകുന്നത് അവരുടെ ബദ്ധവൈരികളായിട്ടുള്ള അൽ ഹിലാലുമായിട്ടാണ്. അപ്പോൾ ഈ അൽ ഹിലാലുമായിട്ടുള്ള ആ ഒരു സൗദി സൂപ്പർ കപ്പിൻ്റെ മത്സരം സെമി ഫൈനലിൽ ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു അബുദാബിയിൽ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു മാച്ച് വ്ളോഗ് പോലെ. അത് എത്രത്തോളം ആളുകൾ കണ്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അന്ന് അൽ നസർ പരാജയപ്പെട്ടു പോയി. ആ പുള്ളിക്കാരന് റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിന് മുമ്പായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത് മത്സരത്തിൽ റെഫറിങ് ഫെയർ ആയിരിക്കണം എന്നുള്ളൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം അതിന് മുമ്പൊന്നും ഫെയർ അല്ല എന്നുള്ളൊരു കാര്യമാണ്. അത് മറ്റൊരു ഡിബേറ്റാണ്. എന്തായാലും അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനത്തെ ഒരു കാര്യം അദ്ദേഹം പറയണമായിരുന്നു എന്നുള്ളത് എനിക്ക് അറിയില്ല, അത് വേണമായിരുന്നു എന്നുള്ളത്. എന്തായാലും ഈ കിങ് കപ്പ് അൽ നസർ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ നല്ല രീതിയിൽ അവസാനിപ്പിക്കാനുള്ളൊരു അവസരമാണ്. അവർക്ക് ലീഗ് ടൈറ്റിൽ അടിക്കാൻ സാധിച്ചില്ല, AFC champions ലീഗിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. AFC champions ലീഗിൽ അൽ നസറിനെയും അൽ ഹിലാലിനെയും പരാജയപ്പെടുത്തിയിട്ടുള്ളത് അൽ ഐൻ FC ആണ്, നമ്മുടെ UAE ക്ലബ്ബാണ്. അവരാണ് പിന്നീട് ഇവഞ്ച്വലി ചാമ്പ്യന്മാരായത്, ജാപ്പനീസ് സൈഡിനെ കൂടി പരാജയപ്പെടുത്തിയിട്ട്. അത് ഒരു മികച്ച നേട്ടമാണ് അൽ ഐനെ സംബന്ധിച്ചിടത്തോളം. കാരണം സൗദിയിൽ നിന്നുള്ള വമ്പന്മാരെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടാണ് അവർ ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിച്ചിട്ടുള്ളത്. സൗദിയിൽ നിന്നുള്ള വമ്പന്മാരെന്ന് പറഞ്ഞാൽ എജാതി പൈസ സ്പെൻഡ് ചെയ്തിട്ടുള്ള വമ്പന്മാരാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇപ്പോൾ അൽ ഹിലാലാണെങ്കിലും അൽ നസർ ആണെങ്കിലും അപ്പോൾ അവരൊക്കെ പരാജയപ്പെടുത്തിയത് അൽ ഐനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്, സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അൽ നസർ ആണെങ്കിൽ ഈ സീസണിൽ എന്താണ് അറബ് പ്രസിഡന്റ് കപ്പ്, എന്താണ് അതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഒന്നുകൂടി നോക്കട്ടെ. അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പ് അൽ ഹിലാലിനെ പരാജയപ്പെടുത്തിയിട്ട് ഈ സീസണിൻ്റെ തുടക്കത്തിൽ നേടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ലീഗ് ടൈറ്റിലിൻ്റെ ഒരു വെയിറ്റേജ് ഒന്നും ആ ഒരു കപ്പിനില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ തന്നെ ഈ കിങ് കപ്പ് നേടാൻ സാധിച്ചാൽ അതിൻ്റെ ആ ഒരു ഡൊമസ്റ്റിക് കോമ്പറ്റീഷൻ എന്നുള്ള രീതിയിൽ സൗദിയിൽ വാല്യൂ ചെയ്യുന്ന തരത്തിലുള്ള ഒരു കോമ്പറ്റീഷനാണ്. അപ്പോൾ അത് നേടിയിട്ട് ഈ സീസൺ അവസാനിപ്പിച്ചിട്ട് നേരെ യൂറോയിൽ പോയിട്ട് പോർച്ചുഗലിന് വേണ്ടിയിട്ട് മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ട് ആ ഒരു യൂറോ കപ്പ് കൂടി നേടുക എന്നുള്ളതായിരിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ലക്ഷ്യം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മെയ് 31-നാണ് ആ ഒരു കിങ് കപ്പ് ഫൈനൽ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.